പത്മജ വേണുഗോപാൽ മാത്രമാണോ BJPയിലേക്ക് പോവുക കോൺഗ്രസിൽ നിന്ന്? അല്ല എന്ന സൂചനകൾ ഇതിനകം വരുന്നുണ്ട്. 4 നേതാക്കൾ BJPയിലേക്ക് പോകും എന്ന ഉറപ്പ് BJP നേതാക്കൾ പങ്കുവെക്കുന്നു. അതിൽ ഒരാൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ BJPയിൽ ചേരും. ശേഷിക്കുന്ന 3 പേർ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും എന്നാണ് BJP നേതാക്കൾ തന്നെ പറയുന്നത്. ആരൊക്കെയാണ് അത് എന്ന് BJP നേതാക്കൾ വെളിപ്പെടുത്തുന്നില്ല. അത് അപ്രതീക്ഷിതമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. എങ്ങനെയാണോ പത്മജ വേണുഗോപാൽ BJPയിലെത്തിയത്, അതേപോലെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഈ പറയുന്ന 4 പേരും BJPയിലേക്ക് പോവുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു ഘട്ടത്തിലാണ് പി ജയരാജൻ ഒരു പോസ്റ്റ്, Facebook പോസ്റ്റ് ഇടുന്നത്. അതിങ്ങനെയാണ്: പെങ്ങൾ പോയി കണ്ട് സെറ്റായാൽ പിന്നാലെ ആങ്ങളെയും പോകും. എന്താണ്? പെങ്ങൾ പോയി കണ്ട് സെറ്റായാൽ പിന്നാലെ ആങ്ങളെയും പോകും. ഇത് വടകര പ്രദേശങ്ങളിലുള്ള ഒരു ചൊല്ലാണ്. അവിടെ പെണ്ണ് കാണാൻ പോകുമ്പോൾ ആദ്യം പെങ്ങളാണ് പോവുക. പെങ്ങൾ പോയി പെണ്ണിനെ കാണുകയും പെണ്ണിനെ ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുകയും ചുറ്റുപാടുമൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ആലോചിക്കാനില്ല, ആങ്ങളെ പോയി വിവാഹം കഴിക്കും. അതാണ് അവിടുത്തെ ഒരു രീതി. ആ രീതിയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് പി ജയരാജൻ പറയുന്നത്. എന്ന് വെച്ചാൽ പെങ്ങൾ പോയി, പത്മജ വേണുഗോപാൽ പോയി, ഇനി ആരാണ് പോകേണ്ടത്? ആങ്ങളെയാണ്, കെ മുരളീധരനാണ് എന്ന്. എന്തുകൊണ്ടാണ് അത്തരമൊരു ചർച്ച ഉത്ഭവിക്കുന്നത്? നേരത്തെ NK Premachandran പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തിരുന്നല്ലോ. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതിപ്പോഴും ചർച്ച നടക്കുകയാണ്. ജയിച്ചു കഴിഞ്ഞാൽ NK പ്രേമചന്ദ്രനാണോ BJPയിലേക്ക് പോവുക എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. കാരണം ഇപ്പോഴും അടുത്ത ദിവസവും മോദിയെ പുകഴ്ത്തി സംസാരിക്കുന്ന NK പ്രേമചന്ദ്രനെ നമ്മൾ കണ്ടതാണ്. ഒരു റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹം നടത്തിയ പ്രസംഗമുണ്ട്. മോദി ഒന്ന് വിചാരിച്ചാൽ അത് നടന്നിരിക്കും. മോദി രാത്രി മുഴുവൻ ഉറക്കമില്ലാതെ ഓരോ പദ്ധതിയുടെയും പ്രവർത്തനം വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണെങ്കിൽ അത് നടന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തുന്ന NK പ്രേമചന്ദ്രനെ നാം കണ്ടതാണ്. വിരുന്നിന് ശേഷവും അദ്ദേഹം പറഞ്ഞ വാക്കുകളുണ്ട്. മോദി എന്തു മഹാനായ മനുഷ്യനാണ്, എത്ര സൂക്ഷ്മതയോടാണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ മഹാനായ വ്യക്തിയാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് NK Premachandran. അപ്പോഴൊക്കെ ചർച്ച ഉയർന്നു വരികയും ചെയ്തിരുന്നു, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഏതായാലും തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരമൊരു സംഭവം നടക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ വിരുന്നിനെ കുറിച്ച് കെ മുരളീധരൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ വിരുന്ന് പ്രശ്നം വലിയ ചർച്ചയായി KERALA ത്തിൽ മാറിയപ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ കാണാൻ പോയി. അദ്ദേഹം പറഞ്ഞത്, അതിലെന്താണ് തെറ്റ്, എന്നെ വിളിച്ചാൽ ഞാനും പോകുമായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ പോകില്ലേ, എന്നെ വിളിച്ചാൽ ഞാനും പോകുമായിരുന്നു എന്ന് പറഞ്ഞ കെ മുരളീധരനുണ്ട് നമ്മുടെ മുന്നിൽ. ആ കെ മുരളീധരനെ ഉദ്ദേശിച്ചാണ്, ആ കെ മുരളീധരനെ ലക്ഷ്യമിട്ടാണ് പി ജയരാജൻ എഴുതിയിരിക്കുന്നത്.
പെങ്ങൾ പോയി കണ്ട് സെറ്റായാൽ പിന്നാലെ ആങ്ങളെയും പോകുമെന്ന്. എന്ന് വെച്ചാൽ കല്യാണത്തിന് പെണ്ണ് കാണാൻ പോകുന്ന കഥയാണ്. നമ്മുടെ മലബാർ ഭാഗത്തും അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് വടകര ഭാഗത്തൊക്കെ അത്തരമൊരു രീതി പിന്തുടരുന്നുണ്ട്. അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് പി ജയരാജൻ പോസ്റ്റിൽ പറയുന്നത്, പെങ്ങൾ പോയി കണ്ട് സെറ്റായാൽ പിന്നാലെ ആങ്ങളെയും പോകുമെന്ന്. പെങ്ങൾ പോയി കണ്ട് സെറ്റായിട്ടുണ്ട്, പിന്നാലെ ആങ്ങള കെ മുരളീധരനും പോകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല എന്നതാണ്. ഈ ചർച്ച ഇപ്പോൾ സജീവമായി വരുന്നുണ്ട്. ഇപ്പോൾ പത്മജ വേണുഗോപാൽ BJPയിൽ പോയതിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട് കെ മുരളീധരൻ. രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇനി പെങ്ങൾ എന്ന യാതൊരു ബന്ധവും ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് കെ മുരളീധരൻ ചെയ്യുന്നത്. കാൽ കാശിന്റെ ഗുണമുണ്ടാകില്ല BJPക്ക് പത്മജ വേണുഗോപാലിനെ എടുത്തത് കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നുണ്ട് കെ മുരളീധരൻ. ആ മുരളീധരൻ എപ്പോൾ മാറും എന്ന് നമുക്കറിയില്ല. നമുക്കറിയാം, കെ മുരളീധരന്റെ പഴയകാല പ്രസംഗങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ മതി. ആ പ്രസംഗത്തിന്റെ മഷിയാർ മുമ്പേ എന്ന് പറയാറുണ്ടല്ലോ, അതുപോലെയാണ്. അപ്പോൾ തന്നെ അദ്ദേഹം അതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിച്ച എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് കെ മുരളീധരന്റെ വാക്ക് അത്ര വിശ്വാസത്തിൽ എടുക്കേണ്ട കാര്യമില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. പെങ്ങൾ പോയി കണ്ട് സെറ്റായാൽ പിന്നാലെ ആങ്ങളെയും പോകും എന്ന പി ജയരാജന്റെ വാക്കുകൾ അവിടെയാണ് പ്രസക്തമാകുന്നത്. ഏതായാലും ഒരു കാര്യം പറയാം, BJP KERALA ത്തിൽ കാര്യമായ ഇടപെടൽ നടത്തുന്നുണ്ട്. ആ ഇടപെടൽ മുഴുവൻ നടത്തുന്നത് കോൺഗ്രസിലാണ്, കോൺഗ്രസ് നേതാക്കളിലാണ്. കോൺഗ്രസ് നേതാക്കളെ BJPയിലേക്ക് എത്തിക്കാൻ കഴിയും. അധികാരമോഹികളാണ് കോൺഗ്രസ് നേതാക്കൾ. അധികാരത്തിന്റെ അപ്പകഷ്ണം വച്ചു നീട്ടിയാൽ ഏത് നേതാവും വരാൻ സാധ്യതയുണ്ട് എന്ന ഉറച്ച വിശ്വാസമുണ്ട് BJP നേതാക്കൾക്ക്. ഉത്തരേന്ത്യയിൽ എന്താണോ കോൺഗ്രസ് നേതാക്കൾ, അതിൽ നിന്ന് വിഭിന്നമായ ഒന്നുമല്ല KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കളും. അവരും ഉത്തരേന്ത്യയിലെ നേതാക്കളെ പോലെ തന്നെ വിളിച്ചാൽ വരുന്നവരാണ്, അപ്പകഷ്ണം നീട്ടിയാൽ വരുന്നവരാണ് എന്ന് കൃത്യമായും അറിയാം BJPക്ക്. അതുകൊണ്ടാണ് അവർ കോൺഗ്രസിലേക്ക് മാത്രം നോട്ടമിടുന്നത്. അതുകൊണ്ടാണ് അവർ കോൺഗ്രസ് നേതാക്കളെയുടെ പുറകെ ഇങ്ങനെ പോകുന്നത്. അതുകൊണ്ടാണ് അവർക്ക് കോൺഗ്രസ് നേതാക്കളെ എളുപ്പത്തിൽ ലഭിക്കുന്നതും. ഇനിയും അത്തരം ശ്രമങ്ങൾ BJP തുടരും. അത് കോൺഗ്രസ് നേതാക്കളിലേക്ക് മാത്രമായിരിക്കും. എന്തുകൊണ്ടാണ് ഒരു ഇടതുപക്ഷ നേതാവിനെയും BJP സമീപിക്കാത്തത് എന്ന ചോദ്യവും ഇപ്പോൾ ഉയർന്നു വരേണ്ടതുണ്ട്. അതും ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ്.